പുതിയൊരു റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അലീനയും ബാലചന്ദ്രനും കൂടി സംസാരിക്കുകയാണ്. അലീന പറയുന്നുണ്ട്, സാറിൻ്റെ മനസ്സിൽ ഇപ്പോൾ എൻ്റെ സ്ഥാനം എന്താണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അപ്പോൾ ബാലചന്ദ്രൻ പറയുന്നുണ്ട്, ഇല്ല, നിനക്കത് അറിയില്ല. അപ്പോൾ അലീന ഒന്ന് ഞെട്ടുകയാണ്, എന്താണ് എന്ന് വിചാരിച്ചുകൊണ്ട്. അപ്പോൾ ബാലചന്ദ്രൻ പറയുകയാണ്, നീ എൻ്റെ മനസ്സിൽ ഒരു ഇളം ശിശുവാണ്, ഇന്നലെ പിറവിയെടുത്ത ശിശു, കുഞ്ഞു പൈതൽ. ഇതൊക്കെ കേൾക്കുമ്പോൾ അലീനയുടെ മുഖത്ത് കാണുന്ന സന്തോഷം വേറെ തന്നെയാണ്. അലീന ചോദിക്കുന്നുണ്ട്, ഞാൻ അത്രയേ ഉള്ളൂ അല്ലേ, അതുപോരെ എന്ന് ബാലചന്ദ്രനും. അതുപോലെ തന്നെ നിൻ്റെ ആഗ്രഹങ്ങളും മറ്റ് കാര്യങ്ങളും ഒന്നും നിറവേറ്റിത്തരാൻ നിനക്ക് ഇതുവരെ ഒരു അച്ഛൻ ഉണ്ടായിരുന്നില്ലല്ലോ, ഇനി അങ്ങോട്ട് നിൻ്റെ ആഗ്രഹങ്ങളൊക്കെ ഞാൻ നിറവേറ്റിത്തരും എന്ന് ബാലചന്ദ്രൻ പറയുന്നുണ്ട്. അലീന സാറേ എന്ന് വിളിക്കുന്നത് ബാലചന്ദ്രൻ തടയുകയാണ്. ഇനി മുതൽ എൻ്റെ മക്കൾ എന്താണോ എന്നെ വിളിക്കുന്നത് അതുപോലെ തന്നെ നീയും വിളിച്ചാൽ മതി. ഇനി അതിനെയൊന്നും ചോദ്യം ചെയ്യാൻ ആരും തന്നെ ഇവിടെ ഉണ്ടാവില്ലല്ലോ. കാരണം ദത്തുപുത്രിയായി ഏറ്റെടുത്ത കാര്യം എല്ലാവരെയും മുമ്പിലാണ് ബാലചന്ദ്രൻ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ട് അച്ഛാ എന്ന് വിളിച്ചാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് അച്ഛാ എന്ന് വിളിപ്പിക്കുന്നുണ്ട് അലീനയെ കൊണ്ട്. കമല ശിവേട്ടനോട് കാര്യങ്ങളൊക്കെ ഫോണിലൂടെ വിളിച്ച് പറയുകയാണ്. ശിവേട്ടൻ എത്രയും പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് വരേണ്ട ആവശ്യം വരും, കാരണം ഇവിടെ വീണ്ടും പ്രശ്നങ്ങളാണ്. ബാലേന്ദ്രൻ അലീനയെ വിളിച്ചുകൊണ്ട് വീണ്ടും വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. മാത്രമല്ല ദത്തുപുത്രിയായി പ്രഖ്യാപിക്കുകയും ചെയ്തു. എൻ്റെ മക്കൾക്കുള്ള എല്ലാ അധികാരവും അവകാശവും അലീനയ്ക്കും ഈ വീട്ടിലുണ്ട് എന്നൊക്കെ പറഞ്ഞ കാര്യമൊക്കെ കമല പറയുകയാണ് ശിവേട്ടനോട്. അപ്പോൾ ശിവേട്ടൻ പറഞ്ഞു, അപ്പോൾ വൈജ ഇതൊക്കെ എന്ത്, വൈജയ്ക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ, ദത്തുപുത്രിയാക്കിയില്ലേ, ഇനിയിപ്പോൾ വീട്ടിലെ ജോലി വരെ അവളെ കൊണ്ട് എടുപ്പിച്ച് കഴിഞ്ഞാൽ പ്രശ്നമായില്ലേ എന്നൊക്കെ കമല പറയുന്നുണ്ട്. ബാലേന്ദ്രൻ പണ്ടത്തെ ബാലേന്ദ്രനല്ല, ആളാകെ മാറി ഭയങ്കരമായിട്ടുള്ള സ്വഭാവമാണെന്നൊക്കെ ശിവേട്ടനോട് പറയുന്നുണ്ട്. ശിവേട്ടൻ പറയുന്നുണ്ട്, ഞാനെന്തായാലും ഇതിങ്ങനെ വിട്ടാൽ ശരിയാവില്ല, ഞാനൊന്ന് ബാലേന്ദ്രനെ വിളിക്കട്ടെ എന്ന് പറഞ്ഞു. ശിവേട്ടൻ ബാലേന്ദ്രനെ വിളിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല, നിങ്ങൾ രണ്ടാളും രാജീവും നിങ്ങളും കൂടിയിട്ട് എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കണം, അല്ലെങ്കിൽ വൈജ ആകെ കഷ്ടത്തിലാവും, വൈജ ഭയങ്കര സങ്കടത്തിലാണ്, ഇതെങ്ങനെ അവൾ സഹിക്കും, ദത്തുപുത്രിയായിട്ടൊക്കെ സ്വീകരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവളെങ്ങനെ അത് സഹിക്കുന്നുണ്ടെന്നാവോ എന്നൊക്കെ പറയുകയാണ് കമല. ശിവേട്ടൻ പറയുന്നുണ്ട്, ഞാനും രാജീവും കൂടി ആലോചിച്ചിട്ടൊരു തീരുമാനത്തിൽ എത്താം, വൈജയെ നീ ഒന്ന് സമാധാനിപ്പിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ശിവേട്ടൻ ഫോണ് കട്ട് ചെയ്യുകയാണ്.
അങ്ങനെ അലീന ബാലചന്ദ്രനുള്ള ഭക്ഷണവുമായി റൂമിലേക്ക് വരികയാണ്. റൂമിൻ്റെ ഡോറാണെങ്കിൽ അടച്ചിരിക്കുകയാണ്. അലീനയുടെ കയ്യിൽ ഭക്ഷണം ഉള്ളത് കൊണ്ട് തന്നെ ഡോറ് തുറക്കാനും ആകില്ല. അപ്പോൾ അലീന ആദ്യം സാറേ എന്ന് വിളിക്കുന്നുണ്ട്, പിന്നീടൊന്ന് ഓർത്തിട്ട് അച്ഛ എന്ന് വിളിക്കുന്നുണ്ട്. എന്നിട്ട് ബാലചന്ദ്രൻ അച്ഛ എന്ന് വിളിക്കുന്നപ്പോഴാണ് ബാലചന്ദ്രൻ ഡോറ് തുറക്കുന്നത്. അപ്പോൾ ഇതുവരെ ഇല്ലാത്ത ഒരു ശീലം എന്താണ് ഡോറൊക്കെ അടച്ചിരിക്കുന്നതെന്ന് അലീന ചോദിക്കുന്നുണ്ട്. അതൊക്കെ ബാലചന്ദ്രൻ്റെ ഒരു സൂത്രമാണ്. നീ ആദ്യം സാറേ എന്ന് വിളിച്ചതും പിന്നീട് അച്ഛ എന്ന് വിളിച്ചതും ഒക്കെ ഞാൻ കേട്ടു. നീ എന്താ വിളിക്കുന്നത് എന്നറിയാൻ വേണ്ടി തന്നെയാണ് ഞാൻ ഡോറ് അടച്ചിട്ടിരിക്കുന്നത്. അപ്പോൾ അലീന പറയുന്നു, ഓഹോ, അത് ഞാൻ ഇന്നലെ പിറന്നു വീണ ശിശുവാണ് എന്നല്ലേ പറയുന്നത്. അപ്പോൾ ഇന്നലെ പിറന്നു വീണ ശിശുവായതുകൊണ്ട് അങ്ങനെ ചില അബദ്ധങ്ങളൊക്കെ പറ്റും, അത് അച്ഛനൊന്ന് ക്ഷമിച്ചേക്കണം. അപ്പോൾ ബാലചന്ദ്രൻ പറയുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ ക്ഷമിച്ചിരിക്കുന്നു.